हेलो എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഇന്ന് നമ്മൾ റവ കൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരം ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് ചെയ്യുന്നത് അതിനായിട്ട് ഞാനൊരു മിക്സി ജാറിലോട്ട് ഒരു കപ്പ് റവ അരക്കപ്പ് തൈര് അരക്കപ്പ് വെള്ളം ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം നല്ല മയത്തിൽ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് അതിന് ഞാനൊരു ബൗളിലോട്ട് മാറ്റുന്നുണ്ട് ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് ക്യാരറ്റ് അതുപോലെ തന്നെ കുറച്ച് സവാള കുറച്ച് തക്കാളി കുറച്ച് മല്ലിയില ഇത് മൂന്നുമാണ് ഞാൻ ചേർക്കുന്നത് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് ചേർക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇഷ്ടത്തിനുസരിച്ച് ചേർത്തിട്ട് ചെയ്യാം ഇതിലോട്ട് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണോളം റിഫൈൻഡ് ഓയിലും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഓയിൽ ഏതാണെങ്കിലും കുഴപ്പമില്ല നെയ്യാണെങ്കിലും നെയ്യ് ചേർക്കാം അതൊക്കെ നിങ്ങൾ ഇഷ്ടമാണ് ഉപ്പ് ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറ് റെസ്റ്റിംഗ് ടൈമാണ് തൈര് ചേർത്തിട്ടുള്ളതുകൊണ്ട് ഉറപ്പായിട്ടും ഒരു അര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് നമുക്കിതിലോട്ട് ബേക്കിംഗ് സോഡ ചേർക്കാവൂ തൈരും ബേക്കിംഗ് സോഡയും ഒരുമിച്ച് ചേർത്താൽ പെട്ടെന്നത് ഇതായിപ്പോൾ റിയാക്ഷൻ ആയിപ്പോൾ അതുകൊണ്ട് നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുകയാണ് ഞാൻ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കുറച്ചൊന്ന് ആയിട്ട് വന്നിട്ടുണ്ട് ഇനി ഞാനിവിടെ ഒരു കേക്ക് ഇട്ട് കഴിഞ്ഞില്ലേ ഞാനൊരു ബേക്കിംഗ് ഷീറ്റ് വെച്ചിട്ടുണ്ട് അതിലോട്ട് ഞാനിതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ഈ ഒരു കൂട്ട് എന്നിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം ഞാൻ ഈ ഒരു പാക്കിംഗ് ഷീറ്റിലോട്ട് ഞാൻ കുറച്ച് ഓയിലൊന്ന് തടവിയതിന് ശേഷമാണ് നമ്മളെ ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നത് നിങ്ങളുടെ കയ്യിൽ നമ്മൾ സാധാരണ സ്റ്റീൽ പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതിൽ കുറച്ചൊന്ന് ഓയിൽ തടവിയതിന് ശേഷം ഈ ഒരു കൂട്ടം ഒഴിച്ചിട്ട് നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി അപ്പോൾ ഞാനിതിൻ്റെ മുകളിലാട്ടം ഞാൻ കുറച്ച് മല്ലിയിലേയും അതുപോലെ തന്നെ ഞാൻ നമ്മുടെ ദോശ ഇഡ്ഡലി ചട്നിപ്പൊടി ഉള്ളേ അതുകൂടി ഇതിൻ്റെ മുകളിലാട്ടം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇനി നമുക്ക് എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം നിങ്ങളുടെ കയ്യിൽ ഇതില്ല എങ്കിൽ ചില്ലി ഫ്ലേക്സ് ആണെങ്കിൽ അതാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇട്ട് കൊടുത്താൽ മതി നമ്മൾ കഴിക്കാൻ പറ്റും ത്തേക്ക് ആ ഒരു സ്വാദ് കിട്ടാനായിട്ടാണ് നമ്മളിതെല്ലാം ചേർത്ത് കൊടുക്കുന്നത് അപ്പോൾ ഞാൻ ഞാനെൻ്റെ മുകളോട്ട് പിന്നെ ഞാൻ കുറച്ചും കൂടെ മല്ലി ഇല്ലെങ്കിൽ ഒന്ന് ചേർത്തതിനു ശേഷം ഒരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാനൊന്ന് സ്റ്റീം ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണേ കണ്ടല്ലോ നല്ല അടിപൊളി നല്ല സ്പോഞ്ച് നല്ല അത്രയും നല്ല നാവിൽ വെച്ചാൽ അലിഞ്ഞു പോകും എന്ന് പറയില്ലേ കറക്റ്റ് ആ ഒരു രീതിയിലേക്ക് നമുക്കിത് കിട്ടിയിട്ടുണ്ട് അപ്പം ഞാനിതിനൊന്ന് കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ് കണ്ടല്ലോ എത്ര നല്ല അടിപൊളിയായിട്ടുണ്ട് അപ്പം ഞാൻ കട്ട് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും അപ്പോൾ നിങ്ങൾക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടും അതുപോലെ തന്നെ ടിഫിൻ ബോക്സിലൊക്കെ ആണെങ്കിലും പറ്റിയ ഒരു വെറൈറ്റി ഒരു റെസിപ്പിയാണ് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ അപ്പം നിങ്ങൾക്ക് ഇതിനോടൊപ്പം ചിക്കൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേവിച്ചതൊക്കെ ഇതിന് ആഡ് ചെയ്തിട്ടാണെങ്കിൽ ഒന്ന് നോൺ വെജ് രീതിയിലാണെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ് കണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് ഇതൊന്ന് കിട്ടിയിട്ടുണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് നമുക്കത് കിട്ടിയിട്ടുള്ളത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് അറിയിക്കണം വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ ബൈ